അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, റബീഉൽ അവ്വൽ മാസം എത്തുമ്പോൾ മുസ്ലിയാക്കന്മാര് എന്തെങ്കിലും വല്ല തുമ്പ് കിട്ടാനുണ്ടോ? ഹദീസിലോ ഖുർആനിലോ അതിനെപ്പറ്റി തെളിവൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു പുൽക്കൊടിയെങ്കിലും കിട്ടാനുണ്ടോ എന്ന് പറഞ്ഞ് നടക്കുമ്പോഴാണ് മരണപ്പെട്ടു പോയ ചെറിയ എ പിയുടെ ഒരു വീഡിയോ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ജന്മദിനത്തിൽ തന്നെ ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മഹാന്മാരായ സ്വഹാബത്തിനെ വിളിച്ച് മദീന പള്ളിയിൽ വട്ടം കൂടി ഇരുന്നിട്ട് അതിങ്ങനെ മൗലിദ് ഓതലുണ്ടായിരുന്നു. അത് വഫാത്തിന് ശേഷവും റസൂലുള്ളാഹിന്റെ ജീവിതകാലത്തും നടത്തിയിട്ടുണ്ട്. വഫാത്തിന് ശേഷവും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബത്തിനെ എല്ലാം വിളിച്ചുകൂട്ടി ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മൗലിദ് ഓതി എന്നുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സജീവമായിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മുസ്ലിയാക്കന്മാരൊരു ഗതികേടേ. ഹദീസിലില്ല, ഖുർആനിലും കൃത്യമായിട്ട് നബിദിനം ആഘോഷിച്ചതിനൊരു തെളിവ് കിട്ടാഞ്ഞിട്ട് മുസ്ലിയാക്കന്മാർ പരക്കം പാഞ്ഞപ്പോഴാണ് മരണപ്പെട്ടു പോയ ചെറിയ എ പിയുടെ ഒരു വീഡിയോ കിട്ടിയത്. അതൊരു പുൽക്കൊടി എന്ന നിലയ്ക്ക് ഇവരിങ്ങനെ സജീവമായിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് ആദ്യം കാണാം.
റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ ഈ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നിരവധി സ്വഹാബിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് മദീനത്തെ പള്ളിയിൽ നിന്ന് ചൊല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ കാലത്ത്, മരണത്തിന്റെ ശേഷമുള്ള ആണ്ടല്ല, ജന്മദിനത്തിൽ റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ സഹാബിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹസ്സാൻ ബിൻ സാബിത്ത് ചൊല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷവും അബൂ ഹുറൈറ തുടങ്ങിയ മഹാന്മാരായ സ്വഹാബിമാരെ പങ്കെടുപ്പിച്ച് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് മൗലിദ് ഓതി. ഹജൗത മുഹമ്മദൽ ഫഅജബ്തു അൽഹു വഇൻദല്ലാഹി ഫിദാകൽ ജസാഉ ഹജൗത മുഹമ്മദൽ ബർറൻ തഖിയാ റസൂലുള്ളാഹി സീമത്തുഹുൽ വഫാഉ. അല്ലാഹുവിന്റെ റസൂലിന്റെ മഹത്വങ്ങളും അതോടൊപ്പം അല്ലാഹുവിന്റെ റസൂലിനെ ആക്ഷേപിക്കുന്നവർക്കുള്ള മറുപടിയും രണ്ടും കൂടി സമ്മിശ്രമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ മൗലിദ് റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഹസ്സാൻ ബിൻ സാബിത്തും അബൂ ഹുറൈറ തുടങ്ങിയ സ്വഹാബിമാരുടെ നേതൃത്വത്തിൽ മദീനത്തെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നിരവധി സഹാബിമാരെ സംഘടിപ്പിച്ച് മദീനത്തെ പള്ളിയിൽ വെച്ച് ചൊല്ലാറുണ്ടായിരുന്നു. എന്ത് മൗലിദേ? മരണശേഷമുള്ള ആണ്ടല്ല, ജന്മദിനത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാരെ പങ്കെടുപ്പിച്ച് ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ വെച്ച് മൗലിദ് ഓതി എന്നാണ്. എന്നിട്ട് മൂപ്പരിങ്ങനെ കുറച്ച് കവിത അങ്ങോട്ട് പാടുന്നുണ്ട്. എന്താണ് കവിതയിൽ മൂപ്പര് പറഞ്ഞത്? ഹജൗത മുഹമ്മദൻ ഫഅജബ്തു അൻഹു വഇൻദല്ലാഹി ഫിദാകൽ ജസാഉ ഹജൗത മുഹമ്മദൻ ബറൻ ഹനീഫാ റസൂലല്ലാഹി ശീമതുഹുൽ വഫാഉ ഫഇന്ന അബീ വവാലിദഹു വഇർലി ലിഇർലി മുഹമ്മദിൻ മിൻകും വിഖാഉ. അതങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. ആ കവിത അങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. സയ്യിദ് പിന്നെ സാബിത്ത് റളിയല്ലാഹു അൻഹു നമുക്കെല്ലാവർക്കും അറിയാം. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു കവിയാണ്. കവിതയിലൂടെ തന്നെ ശത്രുക്കൾക്ക്, ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രവാചകനെ പറ്റി, ഇസ്ലാമിനെ പറ്റി, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചുകൊണ്ടൊക്കെ ശത്രുക്കള് അറബിയിൽ തന്നെ കവിത രചിച്ചുകൊണ്ട് അവരുടെ പേന ഇസ്ലാമിനെതിരെ പിന്നെ ഉപയോഗിച്ചിരുന്നു. അതിനെ കവിതയിൽ കൂടെ തന്നെയാണ് സ്വഹാബത്ത്, കവികളായ ആ ഒരുപാട് സഹാബത്തുണ്ട്, അതിൽപ്പെട്ട ഒരാളാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അപ്പൊ അവര് കവിതയിൽ കൂടെ തന്നെയാണ് മറുപടി കൊടുത്തത്. ആ ഭാഗം ഉദ്ധരിച്ചിട്ട് പറയാണ്, മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ മദീന പള്ളിയിൽ മൗലിദ് ഓതിന്ന്. ഇത് എന്താ പറഞ്ഞത്? എന്താണ്? ഹജൗത മുഹമ്മദൻ ഫഅജബ്തു അൻഹു വഇൻദല്ലാഹി ഫിദാകൽ ജസാഉ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചു നിങ്ങളെ, നിങ്ങൾ റസൂലുള്ളാഹിനെ കുറ്റം പറഞ്ഞു, പരിഹസിച്ചു. പക്ഷേ ഞാനോ ഫഅജബ്തു അൻഹു, ഞാൻ ഉത്തരം കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ അവർക്ക് മറുപടി കൊടുത്തു. അതായത് റസൂലുള്ളാഹിനെ പിന്നെ പരിഹസിച്ചവർക്ക് ഞാൻ എന്ത് ചെയ്തു? മറുപടി കൊടുത്തു. വഇൻദല്ലാഹി ഫിദാകൽ ജസാഉ, എനിക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് പ്രതിഫലം കിട്ടും അതിന്. ഇതത്രേ മൗലിദ്. ഇത് നബിയുടെ കാലഘട്ടത്തിൽ കവിയായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ശത്രുക്കൾക്ക് മറുപടി കൊടുത്തത് കൊണ്ടുവന്നിട്ട് പിന്നെ ഇത് മദീന പള്ളിയിൽ ഓതിയതാണ്. ഇനിയിപ്പോ ഒരു വാദത്തിന് നമുക്ക് സമ്മതിക്കാം, അതായത് ഇത് മദീന പള്ളിയിൽ നടത്തിയ മൗലിദ് അന്ന് കൂട്ടിക്കോ ഒരു വാദത്തിന്. എന്നാൽ ലോകം കണ്ട മുഫസ്സിരീങ്ങളിൽ നിന്ന് ഒരു മുഫസ്സിറെ പോലും, ലോകം കണ്ട മുഹദ്ദിസീങ്ങളിൽ നിന്ന് ഒരു മുഹദ്ദിസീങ്ങൾ പോലും ഒരു ഹദീസ്, ഒരു വരി, ഒരു അധ്യായം അതുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിട്ടില്ല. റബീഉൽ അവ്വൽ മാസത്തിന് ജന്മദിനത്തിൽ നടത്തിയെന്നാ പറഞ്ഞു. ജന്മദിനത്തിൽ മരിച്ച ശേഷം ആണ്ടല്ല, ജന്മദിനത്തിൽ തന്നെ നടത്തിയെന്നാ പറഞ്ഞത്. മദീന പള്ളിയിലെ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രബലരായ സഹാബത്തിനെ കൂട്ടിയിട്ട് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ജീവിതകാലത്തും പ്രവാചകന്റെ മരണശേഷവും മൗലിദ് ഓതിന്നാ പറഞ്ഞത്. അങ്ങനെ ആധികാരികമായി ചൊല്ലിയ ഒരു മൗലിദ് ഇദ്ദേഹം പറയുന്ന പോലെയാണ് എങ്കിൽ ഒരു വാദത്തിന് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം, ഇനി അത് മൗലിദ് തന്നെ കൂട്ടിക്കോ. എന്നാൽ ഏതെങ്കിലും ഹദീസിന്റെ ഗ്രന്ഥത്തിൽ അത് സ്ഥാനം പിടിക്കുമായിരുന്നു. ഒരു ഹദീസില്ല, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. ഒരു പ്രവാചകൻ ജന്മദിനം നടത്തിയതായിട്ട് ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. പ്രവാചകൻ എത്രയോ വർഷം റബീഉൽ അവ്വൽ ജീവിച്ചു കഴിഞ്ഞില്ലേ? എന്നിട്ട് അത് ആ ജന്മദിനത്തിലാണെന്നാ പറഞ്ഞത്. അതന്നെ കള്ളത്തരാണ്, അതന്നെ കള്ളത്തരാണ്. അത് കാരണം എന്താണ്? പിന്നീട് ഒരു ഹദീസ് എന്നാ പിന്നെന്ത്, ഒരുപാട് ഹദീസുകൾ നിവേദനം ചെയ്ത സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു.
ഒരു ഹദീസ് പോലുമില്ല. പിന്നെ പ്രസിദ്ധരായ ഒരുപാട് മുഹദ്ദിസീങ്ങളുണ്ട്. ഒരു ഹദീസ്, ഒരു അധ്യായം നബിയുടെ ജന്മദിനം ആഘോഷിക്കൽ, ദ മദീന പള്ളിയിൽ മൗലിദ് ഓതി, ഹസ്സാൻ ബിൻ സാബിത്താണ് നേതൃത്വം കൊടുത്തത്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു വരി ഒരു ഹദീസിന്റെ ഗ്രന്ഥത്തിൽ പ്രാമാണികരായ ഒരൊറ്റ മുഫസ്സിരീങ്ങൾ ഒരു മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. മനസ്സിലായില്ലേ? എന്തേ അവരൊന്നും മറന്നുപോയോ? ഈ വട്ടം കൂടി ഇരുന്ന് ചൊല്ലി ഇതൊക്കെ വിട്ടുപോയോ? എന്താ അവർക്ക് കിട്ടാതെ പോയോ? എന്താ നിങ്ങൾ ഈ മുസ്ലിയാക്കന്മാരെ നിങ്ങളുടെ ഒരു ഗതികേടിട്ടോ, ഒരു ആശയ പാപ്പരത്തം എന്നേ ഇതിന് പറയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഒരു ഗതികേടാണ്. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ശത്രുക്കൾക്ക് മറുപടി കൊടുത്ത കവിതയും കൊണ്ട് വന്നിട്ട് എന്നിട്ട് നബിയുടെ പേരിൽ മൗലിദ്, നബി ജനിച്ചതിന്റെ പേരിൽ മൗലിദ് ഓതിയെന്നും പറഞ്ഞിട്ട് കള്ളത്തരം പ്രചരിപ്പിച്ച് പറഞ്ഞ വീഡിയോ അതിങ്ങനെ പ്രചരിപ്പിച്ച് ഒരു പുലിക്കൊടി എന്ന നിലക്കാണ് മുസ്ലിയാക്കന്മാരെ കൊണ്ടു നടന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരുടെ ഒരു ആശയ പിന്നെ ദൗർബല്യം നോക്ക് നിങ്ങൾ, പാപ്പരത്തം, മറുപടി ഇല്ലാത്ത ഒരു തെളിവില്ല അവർക്ക്. കുറെ ഹദീസിന് കിട്ടാനില്ല, ഖുർആന് കിട്ടാനില്ല. അപ്പൊ കിട്ടിയതാണ് പിന്നെ ഹസ്സാൻ ബിൻ സാബിത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇത് നിങ്ങളുടെ മൗലിദ് ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇത് ശത്രുക്കൾ മറുപടി കൊടുത്തതാ. നിങ്ങൾ ഇതെന്താ ചെയ്തത്? നിങ്ങൾ പിന്നെ ഇർതകബതു അലൽ ഖത്താ ഗൈറ ഹസരിൻ വഅദാദ ലക അശ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, ചന്ദനത്തിരി കത്തിച്ച് കുത്തിയിട്ട് പിന്നെ പ്രവാചകനോട് തേടുകയാണ്. ഇതിപ്പോ അതാണോ? എന്തിനാ മുസ്ലിയാക്കന്മാരെ ഈ ഉമ്മത്തിനെ പിഴപ്പിക്കുന്നത്? എന്തിനാ? നിങ്ങളോ പിഴച്ചു, മറ്റുള്ളവരോട് പിഴപ്പിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് കള്ളത്തരാണ്. ഇത് ഈ പാടിയ കാര്യം ഈ മൗലിക ജന്മദിനമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് മുസ്ലിയാക്കന്മാർ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പൊ സത്യം സത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.